കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Malayali online സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.
പഴയകാല നടിമാർ പലരും അമ്മവേഷങ്ങളിലൂടെയും മറ്റും സിനിമാ ലോകത്തേക്ക് മടങ്ങിയെത്തി. എന്നാൽ 80കളിലും 90കളിലും ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലും മലയാളത്തിലുമൊക്കെ നിറഞ്ഞ സാന്നിധ്യമായിരുന്നു Sumalatha. എന്നാൽ Sumalatha മാത്രം മടങ്ങിയെത്തിയില്ല. എന്താണ് കാരണം? സിനിമയിലേക്ക് മടങ്ങി വരുന്നതിൽ സുമലതയ്ക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ സിനിമാ ലോകത്തുള്ള ചില പ്രവണതകളാണ് തന്നെ നിരാശപ്പെടുത്തുന്നത് എന്നും അക്കാരണത്താലാണ് അഭിനയിക്കാത്തത് എന്നും Sumalatha പറയുന്നു. എന്താണ് സുമലതയുടെ സങ്കടം? 70-ന്റെ അവസാനത്തിൽ ദിസൈ മാറി പറവൈകൾ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് സുമലതയുടെ അരങ്ങേറ്റം. 1979-ൽ ആന്ധ്രാപ്രദേശിൽ നിന്നും 15-ാം വയസ്സിൽ സുന്ദരിപ്പട്ടമണിഞ്ഞ സുമലതയെ 1001 രൂപ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് ഡി രാമനായിഡു ആണ് തന്റെ ചിത്രത്തിലേക്ക് ക്ഷണിച്ചത്. തമിഴിൽ നിന്ന് കന്നഡയിലേക്കും തെലുങ്കിലേക്കും ബോളിവുഡിലേക്കും സുമലതയ്ക്ക് അവസരങ്ങൾ വന്നു. 10-ലധികം തമിഴ് ചിത്രങ്ങളിലും 20-ലധികം കന്നഡ ചിത്രങ്ങളിലും 30-ലധികം തെലുങ്ക് ചിത്രങ്ങളിലും 7ഓളം ഹിന്ദി സിനിമകളിലും Sumalatha അഭിനയിച്ചു. ഏറ്റവും കൂടുതൽ മലയാളത്തിലാണ് അഭിനയിച്ചത്. 1980-ൽ മൂർഖൻ എന്ന ചിത്രം ചെയ്തുകൊണ്ടായിരുന്നു മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം. അക്കാലത്ത് മമ്മൂട്ടിയുടെ ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ പെയർ എന്നാണ് സുമലതയെ വിളിച്ചിരുന്നത്. Thoovanathumbikal എന്ന ചിത്രവും Clara എന്ന കഥാപാത്രത്തെയും മലയാളികൾക്ക് ഇന്നും ഇഷ്ടമാണ്. ഇന്നും അഭിനയിക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ അന്നത്തെ നായകൻ ഇപ്പോഴും മികച്ച വേഷങ്ങൾ ചെയ്യുമ്പോൾ തന്നെപ്പോലുള്ള നടിമാരെ തേടിയെത്തുന്നത് യാതൊരു പ്രാധാന്യവുമില്ലാത്ത ചെറിയ വേഷങ്ങളാണ് എന്നതാണ് സങ്കടം. പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളൊന്നും വരാത്തത് കൊണ്ടാണ് മടങ്ങി വരാത്തത് എന്നും നടി വ്യക്തമാക്കി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യൂ.